മറ്റുള്ള ആൾക്കാർ എന്ത് പറയുമെന്ന്, മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന്. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം. അതായത് ആരാണ് ഈ മറ്റുള്ളവർ? നിങ്ങൾ ജനിച്ചു വീണപ്പോൾ എവിടെയായിരുന്നു അവരൊക്കെ? നിങ്ങൾ വിഷമം പിടിച്ച അവസ്ഥയിൽ അകപ്പെട്ടിരുന്ന ആ സമയത്ത് എവിടെയായിരുന്നു ഈ മറ്റുള്ളവർ? അതുകൊണ്ട് അവർ നിങ്ങളെ സഹായിക്കാറേയില്ല. പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നിങ്ങൾ തന്നെയാണ് സ്വയം കണ്ടെത്തേണ്ടത്. നിങ്ങൾക്ക് ജീവിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ആ മറ്റുള്ളവരെക്കുറിച്ചുള്ള ചിന്ത വെടിഞ്ഞാലും ചിന്തിക്കൂ, ജീവിതയാത്രയിൽ എന്താണ് ശുഭമെന്നും ശുഭകരമായി എന്ത് ചെയ്യാൻ സാധിക്കുമെന്നും. എന്തെങ്കിലും വിപരീത ഫലം ഉണ്ടാകുന്നുവെങ്കിൽ അതിനെതിരെ പോരാടുക. എന്നാൽ മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കാനേ പാടില്ല. ഇത് മാത്രം ചിന്തിക്കൂ, ജീവിതയാത്രയിൽ നിങ്ങൾക്ക് എന്ത് നല്ല കാര്യം ചെയ്യാനാകുമെന്ന്. എന്നിട്ട് ഇതും ചിന്തിക്കൂ, അതായത് മറ്റൊരു വ്യക്തിയുടെ മനസ്സ് വേദനിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുവോ എന്ന്. ശുഭകാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അങ്ങനെയെങ്കിൽ ഉറപ്പായും നന്മ മാത്രമായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ഏവരും എന്നോടൊപ്പം വന്ന് സ്നേഹത്തോടെ പറഞ്ഞാലും രാധേ.